കർഷകരിൽ നിന്നും 6 മാസം മുമ്പ് സംഭരിച്ച നെല്ലിന് സപ്ലൈകോ ഇനിയും കൊടുത്തു തീർക്കാനുള്ളത് 230 കോടി രൂപ. ഓണത്തിനു മുമ്പ് കുടിശ്ശിക തീർത്ത് കൊടുക്കുമെന്ന് ഭക്ഷ്യമന്ത്രി GR അനിലും മന്ത്രി P രാജീവും ഉറപ്പു നൽകിയിട്ടും പണം കൊടുത്തിട്ടില്ല. ഇപ്പോൾ കേന്ദ്രവിഹിതം ലഭിച്ചെന്നു പറഞ്ഞ് കൈമലർത്തുകയാണ് മന്ത്രിമാർ.
മുൻ വർഷങ്ങളിലെ കണക്ക് വെച്ച് നമുക്കത് വിലയിരുത്താം. അപ്പോൾ ഇതിന് ഏതാണ്ട് ഇത്ര പൈസ നമുക്ക് വേണ്ടി വരുമെന്ന് മുന്നേ കണക്കാക്കിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ഈ ഏറ്റവും പാവങ്ങളായിട്ടുള്ള, ഏറ്റവും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കർഷകർ, നെൽകർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇതിനാവശ്യമായി, സംഭരണത്തിനാവശ്യമായി വരുന്ന സംഖ്യ മുന്നേ തന്നെ വിലയിരുത്തിക്കൊണ്ട് അത് ബജറ്റിൽ തന്നെ പ്രഖ്യാപിച്ച് ഇത് കൊടുക്കാനായിട്ടുള്ളൊരു സംവിധാനം ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ നിരന്തരമായി ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാരിന് അതിന് ബാധ്യതയുണ്ട്. കാരണം അതിന് ജനങ്ങളോട് ബാധ്യതയുള്ള സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ആ ഇടതുപക്ഷ സർക്കാരിൻ്റെ ബാധ്യത നിർവഹിക്കുന്നതിൽ വരുന്ന വീഴ്ചകൾ പരിഹരിക്കണമെന്നുള്ള അതിശക്തമായ അഭിപ്രായം ഞങ്ങൾക്കുണ്ട്.
എന്നാൽ നിബന്ധനകളടങ്ങുന്ന സമ്മതപത്രിക ഒപ്പിട്ട് കൊടുക്കുന്ന കർഷകരുടെ നെല്ല് മാത്രം സംഭരിച്ചാൽ മതിയെന്ന തീരുമാനത്തിലാണ് സപ്ലൈകോ. 17%-ത്തിൽ കൂടുതൽ ഈർപ്പം നിൽക്കാൻ പാടില്ല. പതിര് 3 ശതമാനമേ പാടുള്ളൂ. കലർപ്പ് അനുവദിക്കുന്നതല്ല. നെല്ല് സംഭരിച്ചതിനുള്ള പണം നൽകുന്ന ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനില്ല, അത് കേന്ദ്ര സർക്കാരിനാണ്. ഇത് ലഭിക്കുന്ന മുറയ്ക്ക് കർഷകർക്ക് പണം കിട്ടൂ. പണം കിട്ടാത്തതിൽ പരാതി പറയില്ല തുടങ്ങിയവയാണ് പ്രധാനമായ നിബന്ധനകൾ.
നിബന്ധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര സംഭരിച്ചു, അത് എത്ര പിന്നെ ഈ സമയത്തിനുള്ളിൽ എത്ര അരിയാക്കി, അത് എത്ര ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ റേഷനായിട്ട് കൊടുത്തിട്ടുണ്ട്, ഇതിനെ സംബന്ധിച്ചുള്ള കണക്കുകളുടെ കാര്യമാണ് പറയുന്നത്. ഇത് പിന്നെ എന്തായാലും പിന്നെ കേന്ദ്രവും സംസ്ഥാനവും പരസ്പര ആശ്രിതത്വമുള്ള സർക്കാരുകളാണല്ലോ. ആ സർക്കാരുകൾക്ക് അതിൽ പരമാവധി വീഴ്ച വരാതെ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്, ചെയ്യുന്നുമുണ്ടെന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. മുൻപ് എപ്പോഴോ ചെറിയ പിന്നെ കാലതാമസം വന്നു എന്നുള്ളതിൻ്റെ പേരിലാണ് കേന്ദ്ര ഗവൺമെൻറ് ഈ ഒരു വാദം മുന്നോട്ട് വെക്കുന്നത്.
സംഭരിച്ച നെല്ലിന്റെ പണം 6 മാസമായിട്ടും കിട്ടാത്തതിനാൽ അടുത്ത കൃഷി ചെയ്യാതെ നിലം തരിശിട്ടിരിക്കുകയാണ്. താങ്ങുവില കേന്ദ്രം വർദ്ധിപ്പിച്ചിട്ടും സംസ്ഥാന സർക്കാർ വർദ്ധിപ്പിക്കാതെ സംഭരണ രജിസ്ട്രേഷൻ നിബന്ധനകൾ അംഗീകരിക്കുന്നത് മില്ലുകാർക്ക് ഗുണവും കർഷകർക്ക് നഷ്ടക്കച്ചവടവുമാണ് സൃഷ്ടിക്കുന്നത്. Zee Malayalam News, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.